Hello friends, dogs price list in Kerala two thousand twenty ഫോറിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ സെക്കൻഡ് പാർട്ട് വീഡിയോ കാണുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഈ വീഡിയോയിൽ ഇല്ലാത്ത കുറേയധികം ഡോഗ് ബ്രീഡ്സ് നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് പാർട്ട് വീഡിയോയിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വീഡിയോ ഉറപ്പായിട്ടും കാണുക. ഏവറേജ് ക്വാളിറ്റിയിലുള്ള പപ്പീസിൻ്റെ വിലയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിൽ ഇതിനേക്കാളും കുറഞ്ഞ വിലയ്ക്കോ അല്ലെങ്കിൽ കൂടിയ വിലയ്ക്കോ ആയിരിക്കും ഈ പറയുന്ന ഡോഗ്സ് എല്ലാം സെയിൽ ചെയ്യുന്നത്. നമ്മൾ മൊത്തമായിട്ട് ഒരു ഏവറേജ് ക്വാളിറ്റിയിലുള്ള പപ്പിയുടെ വിലയാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമുക്ക് നോക്കാനുള്ളത് ഗോൾഡൻ റിട്രീവർ എന്ന ഇനത്തിൻ്റെ വിലയാണ്. ഒരു ഹെയറി ബ്രീഡാണ്. നമ്മുടെ ലാബ്രഡോർ റിട്രീവറിൻ്റെയൊക്കെ ഏകദേശ ക്യാരക്ടർ വരുന്ന ഒരു ബ്രീഡാണ് ഗോൾഡൻ റിട്രീവർ. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഗോൾഡൻ റിട്രീവർ പപ്പിയെ വാങ്ങിക്കാനായി നമ്മൾ മുടക്കേണ്ട തുക. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് കെ സി എ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസിനെയും കിട്ടും. അപ്പോൾ പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് നല്ലൊരു ആവറേജ് ക്വാളിറ്റിയിലുള്ള ഗോൾഡൻ റിട്രീവർ പപ്പിക്കായി നിങ്ങളിപ്പോൾ മുടക്കേണ്ട വില. ടോയ് ബ്രീഡ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്ന ബ്രീഡുകളിൽ ഒരെണ്ണമാണ് പഗ്. പഗ്ഗിന് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കാനായിട്ട് കൊടുക്കേണ്ടത് എണ്ണായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. ഈ ഒരു പ്രൈസ് റേഞ്ചോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കോ നമുക്ക് പപ്പീസിനെ സെയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പഗ്ഗിന് നമ്മളിപ്പോൾ കൊടുക്കേണ്ട വില എണ്ണായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെ സി എ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസിനെയും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് അടുത്ത ബ്രീഡിൻ്റെ വില വിവരങ്ങളിലേക്ക് കടക്കാം.
കോക്കർ സ്പാനിയൽ എന്ന സ്മോൾ ബ്രീഡിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതൊരു ഹെയറി ബ്രീഡാണ്. കാണാൻ അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള കോക്കർ സ്പാനിയലിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു കോക്കർ സ്പാനിയൽ പപ്പിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള ഒരു പ്രൈസ് റേഞ്ചാണ്. ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള കോക്കർ സ്പാനിയൽ പപ്പിയെ വാങ്ങിക്കാൻ പറ്റും. സ്മോൾ സൈസ് ഡോഗ് ഡോഗ് ബ്രീഡ്സിൽ ഹെയറി ആയിട്ടുള്ള ഒരു ബ്രീഡിനെ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റുന്ന ഒരു ബ്രീഡാണ് കോക്കർ സ്പാനിയൽ. എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു പപ്പിയെ വാങ്ങിക്കാം. അത്യാവശ്യം കളർ ഓപ്ഷൻസ്, അതായത് കളർ വെറൈറ്റി ഈ ബ്രീഡിനുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ഇന്ത്യൻ ഡോഗ് ബ്രീഡാണ്. പറഞ്ഞു വരുന്നത് രാജപാളയത്തെ പറ്റിയാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ രാജപാളയം പപ്പീസിനെ വാങ്ങിക്കാൻ പറ്റുക. അതിൽ തന്നെ ബ്ലൂ ഐസ് വരുന്ന പപ്പീസുമുണ്ട്. നമ്മുടെ ചാനലിൽ രാജപാളയമെല്ലാം ഇടയ്ക്ക് സെയിലിന് വരാറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും രാജപാളയം പപ്പീസിനെ അല്ലെങ്കിൽ അഡൾട്ട് സ്റ്റേജിലെത്തിയ ഡോഗ്സിനെയോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് രാജപാളയം പപ്പീസും വരും. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഡോഗ് ബ്രീഡ്സ് എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ സെയിലിനായിട്ട് വരാറുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ മുടക്കിയാൽ നിങ്ങൾക്കൊരു ക്വാളിറ്റി രാജപാളയം പപ്പിയെ വാങ്ങിക്കാൻ പറ്റും. ഇതൊരു ഇന്ത്യൻ ബ്രീഡാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഇന്ത്യൻ ബ്രീഡിനെ കണ്ട സ്ഥിതിക്ക് നമുക്കിനി അമേരിക്കൻ പിറ്റ്ബുൾ ടെറിയറിൻ്റെ വില കൂടി നോക്കാം. ഒൻപതിനായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് കേരളത്തിൽ ഇപ്പോൾ ക്വാളിറ്റിയിലുള്ള പിറ്റ്ബുൾ പപ്പീസിനെ സെയിൽ ചെയ്യുന്നത്. പതിനായിരം രൂപയ്ക്കെല്ലാം തന്നെ നല്ല ടോപ്പ് ക്വാളിറ്റി പിറ്റ്ബുൾ പപ്പീസിനെ നമുക്ക് ഇപ്പോൾ കിട്ടാനുണ്ട്. നിങ്ങൾക്ക് ആ രീതിക്ക് പിറ്റ്ബുൾ പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് എടുത്ത് നോക്കുക. കുറച്ച് മുന്നേ നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പെടുന്ന പിറ്റ്ബുൾ പപ്പീസിൻ്റെ videos ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരിട്ടറിയാവുന്ന ബ്രീഡർമാരുടെ, അതായത് പിറ്റ്ബുൾസിനെ മാത്രം ചെയ്യുന്ന ബ്രീഡർമാരെ നമുക്ക് നേരിട്ടറിയാം. അവരുടെ കയ്യിലൊക്കെ തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിനേക്കാൾ താഴെയായിട്ട് നമുക്ക് പപ്പീസിനെ കിട്ടും. എന്നിരുന്നാലും നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒമ്പതിനായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെയാണ് ഒരു ആവറേജ് ക്വാളിറ്റിയിലുള്ള പിറ്റ്ബുൾ പപ്പിക്ക് നമ്മളിപ്പോൾ മുടക്കേണ്ട തുക. സ്മോൾ സൈസ് കാറ്റഗറിയിൽ വരുന്ന ലസാപ്സോ എന്ന ബ്രീഡിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതൊരു ഹെയറി ബ്രീഡാണ്. അത്യാവശ്യം നല്ലൊരു വാച്ച് ഡോഗാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വാച്ച് ഡോഗ്, അതായത് ഹെയറി ആയിട്ടുള്ള ഒരു വാച്ച് ഡോഗിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പരിഗണിക്കാം. ഇന്ത്യൻ സ്പിറ്റ്സിനേക്കാളും കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ കാറ്റഗറിയിൽ പെടുന്ന ബ്രീഡാണിത്. ഇന്ത്യൻ സ്പിറ്റ്സിനൊക്കെ നമുക്ക് ഒരു അയ്യായിരം ആ ഒരു റേഞ്ചിൽ കിട്ടുമെങ്കിൽ ലസാപ്സോയെ നമുക്കൊരു ഏഴായിരം മുതൽ പന്ത്രണ്ടായിരം വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് നല്ലൊരു ആവറേജ് ക്വാളിറ്റിയിൽ പെടുന്ന പപ്പിയെ വാങ്ങിക്കാൻ പറ്റുന്ന റേഞ്ച് പറയുന്നത്. അതായത് ഏഴ് ഏഴായിരം മുതൽ പന്ത്രണ്ടായിരം വരെയുള്ള ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റി ലസാപ്സോ പപ്പിയെ വാങ്ങിക്കാം.
ഇടയ്ക്കൊന്ന് ഡിമാൻഡ് കുറഞ്ഞെങ്കിലും നല്ല രീതിക്ക് ഇപ്പോൾ ആവശ്യക്കാരേറെ വരുന്ന ഒരു ബ്രീഡാണ് ബോക്സർ. നല്ലൊരു ഗാർഡ് ഡോഗായിട്ടോ വാച്ച് ഡോഗായിട്ടൊക്കെ നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ ഒരു ബ്രീഡാണ്. റോട്ട് വെയിലർ, ഡോബർമാൻ എന്നീ ബ്രീഡുകളെ പോലെ തന്നെ നല്ലൊരു വാച്ച് ഡോഗാണ് ഇത്. പതിനായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയാണ് ഒരു ക്വാളിറ്റി ബോക്സർ പപ്പിക്ക് നിങ്ങൾ മുടക്കേണ്ട തുക. ഈ ഒരു റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് കെ സി എ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസിനെയും കിട്ടും. നല്ലൊരു വാച്ച് ഡോഗിനെയൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ ബ്രീഡാണ് ബോക്സർ. ഇതിന് ഷോർട്ട് ഹെയർ ആണ്. അതായത് ഹെയറി ബ്രീഡ്സായ ജർമ്മൻ ഷെപ്പേർഡിനെ എല്ലാം നോക്കുന്നവർക്ക് വേണമെങ്കിൽ പരിഗണിക്കാവുന്ന ബ്രീഡാണ് ബോക്സർ. ബോക്സറിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്നതിലൂടെ ഈ ബ്രീഡിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. നമ്മളിനി കാണാൻ പോകുന്നത് ഒരു ടോയ് ബ്രീഡിനെയാണ്. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ബ്രീഡുകളിൽ ഒരെണ്ണമായ ഷിസുവിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഷിസു പപ്പീസിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ ഒരു റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് കെ സി എ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസിനെ കിട്ടാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രൈസ് ഒന്ന് കൂട്ടിയിട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം ഒക്കെ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കെ സി എ സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസിനെ കിട്ടുന്നതായിരിക്കും. എന്തായാലും പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ഷിസു പപ്പിയുടെ ഒരു പ്രൈസ് റേഞ്ചായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ട്രൈ കളറിലൊക്കെയുള്ള കാണാൻ ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ബ്രീഡാണ് ഷിസു. നിങ്ങൾക്ക് വീടിനകത്തും വളർത്താം. ഇതൊരു ഹെയറി ബ്രീഡാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഷിസുവിൻ്റെ പ്രൈസ് റേഞ്ചിനെ പറ്റി പറയാനായിട്ടുള്ളത്. ഇനി നമുക്കൊരു ലാർജ് സൈസ് ഡോഗായ ബുൾ മസ്റ്റിഫിൻ്റെ പ്രൈസ് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ലാർജ് സൈസ് ബ്രീഡാണ്. ബുൾ മസ്റ്റിഫിനെ വാങ്ങിക്കുന്നവർ അത്യാവശ്യം കോമ്പൗണ്ട് ഏരിയയൊക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇത് കുറച്ച് സൈസ് വെക്കുന്ന ബ്രീഡാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ഈ ബ്രീഡിന് അത്യാവശ്യമാണ്. നല്ലൊരു ഗാർഡ് ഡോഗാണ് ബുൾ മസ്റ്റിഫ്. പക്ഷേ നമ്മളധികം ആരും പരിഗണിക്കാറില്ല എന്ന് മാത്രം. ബുൾ മസ്റ്റിഫിനെ വാങ്ങിക്കാനായി പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് മുടക്കിയാൽ മതിയായിരിക്കും. ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ല ആവറേജ് ക്വാളിറ്റിയിലുള്ള ഒരു പപ്പിയെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് dog price list in Kerala twenty twenty ഫോറിൻ്റെ സെക്കൻഡ് പാർട്ടിലൂടെ പറയാനായിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.